ഞാൻ ഇത്തരത്തിലൊക്കെയുള്ളൊരു പരിഹാസങ്ങൾക്കൊരു പശ്ചാത്തലമുണ്ട് അഭിലാഷ്. അതിനൊരു ബ്രിട്ടീഷ് കാലത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ചരിത്രമുണ്ട്. ഞാൻ പറയുന്ന കാര്യം ഇമ്പീരിയൽ ഗസറ്റ്സ് ഓഫ് ഇന്ത്യയുടെയും അതുപോലെ ബ്രിട്ടീഷ് ലൈബ്രറി ഓഫ് ഇന്ത്യൻ റെക്കോർഡ്സിൻ്റെയും അതുപോലെ കൊളോണിയൽ ഡിസ്ട്രിക്ട് ഡയറീസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാനൊരു ചരിത്രം നിങ്ങളോട് പറയുന്നത്. ബ്രിട്ടീഷുകാർ അക്കാലത്ത് നമ്മുടെ ജനസമൂഹങ്ങളൊക്കെ വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് ക്ലാസിഫൈ ചെയ്തിരുന്നു. അങ്ങനെ പിന്നെ സൈനിക ശേഷിയുള്ള മാർഷ്യൽ കമ്മ്യൂണിറ്റിയായിട്ട് അവർ വിശേഷിപ്പിച്ചിരുന്നത് ഇവിടുത്തെ പട്ടാണികളെയും രാജപുത്രരെയും മറാഠകളെയും ഒക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ആക്രമണോത്സുക കമ്മ്യൂണിറ്റികളായിട്ട് അവർ ലംബാടികൾ, ബഞ്ചാരകൾ, ഭീലുകൾ അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകളെ വിശേഷിപ്പിച്ചിരുന്നു. സമാനമായിട്ട് ഒരു റിബല്യൻ കമ്മ്യൂണിയായിട്ട് ബംഗാളിലെ സാന്താളിനെ വിശേഷിപ്പിച്ചു, അതുപോലെ തന്നെ നാഗകളെ വിശേഷിപ്പിച്ചു. അതുപോലെ വിശേഷിപ്പിച്ചൊരു വിഭാഗമാണ് ഈ മലബാറിലെ മാപ്പിളമാർ. അത് ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അത് പിന്നീട് 969 ഈ ഏറനാടിൻ്റെ മുക്കാൽ പങ്കും വള്ളുവനാടിൻ്റെയും പൊന്നാനിയുടെയും ഭാഗിക പ്രദേശങ്ങളൊക്കെ ചേർന്നൊരു മലപ്പുറം രൂപീകരിച്ചപ്പോൾ ഈ പറഞ്ഞ പരിഹാസങ്ങൾ അല്ലെങ്കിൽ ഭീതി നിറഞ്ഞ കെട്ടുകഥകൾ അല്ലെങ്കിൽ കൗതുകം ജനിപ്പിക്കുന്ന മായാവി കഥകൾ ഇതൊക്കെ ചുറ്റിപ്പൊതിഞ്ഞൊരു പരിഹാസം എല്ലാ കാലത്തുമൊക്കെ ഏറ്റുവാങ്ങി വരുന്നുണ്ട്. പക്ഷേ അതിനൊരു വർഗീയതയുടെ തലം കൈവരിക്കുന്നത് ഇപ്പോൾ ഈ 2014 ശേഷമൊക്കെയുള്ളൊരു കാലഘട്ടത്തിലാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു പഴകിയ ആരോപണങ്ങളടക്കം പുതുതായിട്ട് നോമ്പിന് ഭക്ഷണം കിട്ടുന്നില്ല എന്ന മട്ടിൽ BJPയുടെയൊക്കെ ഉന്നത നേതാക്കൾ തന്നെ അത് പ്രതിനിധീകരിക്കുകയാണ്. അതിൻ്റെയൊക്കെ പൊള്ളത്തരമൊക്കെ അവർക്കറിയാം. പക്ഷേ ഇത്തരത്തിലൊരു പ്രചരണം സംഘടിതമായിട്ട് അഴിച്ചുവിടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ മതേതര ജനാധിപത്യ മനസ്സുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. പക്ഷേ നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്ന പല കോണുകളിൽ നിന്നും അത്തരത്തിലുള്ള പ്രതികരണമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ധീരമായ നിലപാടിൻ്റെ കാലമൊക്കെ കഴിഞ്ഞുപോയി. Pinarayi vijayan പിന്നെ സമരസപ്പെടുന്നതിൻ്റെ ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഒക്കെ കമ്മ്യൂണിസം ഒഴിച്ചു മാറ്റുന്നതിൻ്റെയൊക്കെ ഒരു പ്രകടനങ്ങളാണ് പല സ്ഥലത്തുനിന്നും കാണുന്നത്. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ ധീരമായൊരു നിലപാട് സ്വീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഭരണഘടനയും മതേതരത്വമൊക്കെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. അതിന് ഓരോ സ്പെസിഫിക് മൈനോറിറ്റിയെയും പേര് പറഞ്ഞ് തന്നെ അഭിസംബോധന ചെയ്ത് നാളുകളിൽ കലാപമുണ്ടാകുന്ന ഇടങ്ങളിലൊക്കെ കോൺഗ്രസ് തന്നെ നേരിട്ട് സാന്ത്വനത്തിനിറങ്ങി അങ്ങനെ ഒരു മഹാത്മാഗാന്ധിയുടെ ഒരു രാഷ്ട്രീയം തിരിച്ചു കൊണ്ടുവരാനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അവിടെ ശ്രീ നൗഷാദിൽ, ഞാൻ ഇതിനെ നമ്മുടെ ഒരു സമൂഹത്തിന്റെ പ്രശ്നമായി തന്നെയാണ് കാണുന്നത്. അതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ഒരു പരാമർശം ഉണ്ടായപ്പോൾ ഒരു പതിറ്റാണ്ട് മുമ്പ് അന്നത്തെ KPCC അധ്യക്ഷൻ പോലീസിൽ DGPക്ക് പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നെ കേസെടുത്തത്. ഇന്നത്തെ KPCC അധ്യക്ഷനോ അല്ലെങ്കിൽ മറ്റൊരു കോൺഗ്രസ് നേതാവോ സമാനമായ വിധത്തിൽ പരാതി കൊടുക്കാൻ സന്നദ്ധരാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ നിലയിലേക്ക് വലിയ തോതിലുള്ള ഒരു കമ്പാർട്ട്മെന്റലൈസേഷൻ നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുണ്ട് ചുരുങ്ങിയ കാലയളവിൽ എന്നുള്ളത് ഒരു വസ്തുതയാണ്. എനിക്ക് തോന്നുന്നു ആ വസ്തുതയെ അഡ്രസ് ചെയ്യേണ്ടി വരും.
ഞാൻ അഭിലാഷ് പറഞ്ഞ കാര്യം തന്നെ അഭിലാഷ് മറ്റൊരു ദിശയിൽ എന്തുകൊണ്ട് അഭിലാഷ് ചിന്തിക്കുന്നില്ല എന്ന് ഞാൻ ചോദിക്കുകയാണ്. കാരണം ഇപ്പൊ ഭരിക്കുന്ന കേരള സർക്കാർ ഇതിനെയൊക്കെ എൻഡോഴ്സ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മുമ്പ് ഭരിച്ചിരുന്നൊരു സർക്കാർ 151A ഒക്കെ വെച്ച് കേസ് ചാർജ് ചെയ്യാൻ തയ്യാറായിരുന്നു എന്നൊരു ഗുണപാഠം, എന്നൊരു അനുഭവ സമ്പത്ത് നിങ്ങൾ ഇപ്പോഴത്തെ ഗവൺമെന്റിനും അതിൻ്റെ ആളുകൾക്കൊക്കെ കൈമാറുന്ന തരത്തിലാണ് ഈ നരേറ്റീവ് പറയേണ്ടത്. അന്ന് ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡന്റ് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മഹത്തായ പ്രതീകാത്മകമായ വിപ്ലവോജ്വലമായ ഒരു നടപടിയായിരുന്നു. ഇന്ന് നിങ്ങൾ ഇത് പറയേണ്ടത് MV Govindan Pinarayi Vijayan പരാതി കൊടുക്കട്ടെ, എന്നിട്ട് പിണറായി വിജയന്റെ പോലീസ് കേസ് ചാർജ് ചെയ്യട്ടെ, അങ്ങനെയുള്ളൊരു മാതൃകയാണ് പിൻപറ്റേണ്ടത്. അതിന് പകരം കേന്ദ്രത്തിലും കേരളത്തിലും പതിറ്റാണ്ടായി ഭരണമില്ലാത്ത കോൺഗ്രസ് പാർട്ടിയെയും അതിൻ്റെ പ്രസിഡന്റിനെയൊക്കെ നിങ്ങൾ ഇപ്പോഴും കുറ്റപ്പെടുത്തരുത്. ഞങ്ങൾ ഈ സംസ്ഥാന സർക്കാർ ഇതിനെതിരെ എടുക്കുന്ന ഏത് നിലപാടിൻ്റെ പിറകിലും അടിയുറച്ചുണ്ടാകും എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അഭിലാഷ്.